വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Dry day ദിനത്തിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന 32 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി 62-കാരനെ വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ സംഘം പിടികൂടി. ജൂൺ 1-നും വോട്ടെണ്ണൽ ദിനമായ ജൂൺ 4-നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന മദ്യമാണ് പിടികൂടിയത്. പല്ലൂർ കോളനിയിൽ കുളങ്ങര മഠം വീട്ടിൽ കൃഷ്ണൻകുട്ടിയുടെ വീട്ടിലെ പട്ടിക്കൂടിന്റെ അടിയിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന 50-ഓളം മദ്യക്കുപ്പികളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ PR മിഥിലാലിന്റെ നേതൃത്വത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥരായ CA Suresh, Prashant Prashobh, Abubakar എന്നിവരാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. തൊണ്ടി മുതലായ 600 രൂപയും 32 ലിറ്റർ മദ്യവും സഹിതം പ്രതിയെ വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. VCV news, Vadakkanchery.